ഹായ് ഫ്രണ്ട്സ്, ഞാൻ Abdul kalam Paplasseryയാണ്. എൻ്റെ പഞ്ചായത്ത് പൂതാടി പഞ്ചായത്തിൻ്റെ കുറച്ച് അവസ്ഥകൾ ഈ ഇലക്ഷന് മുമ്പ് ജനങ്ങളൊന്ന് അറിയിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇവിടെ ചെയ്തത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് ആദ്യം കാണണം. ഈ വീഡിയോയിൽ ഞാൻ നമ്മുടെ പാപ്ലശ്ശേരി ഭാഗങ്ങളിലുള്ള ഏകദേശം റോഡുകളൊക്കെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിന്ന് ഈ പഞ്ചായത്തിലെ എല്ലാ റോഡുകളിലൂടെയും ഒന്ന് യാത്ര ചെയ്ത് നോക്കി. ഒരു റോഡ് പോലും നന്നാക്കിയതായിട്ട് എവിടെയും കാണുന്നില്ല, ടാറ് ചെയ്തതായിട്ട് എവിടെയും കാണുന്നില്ല. നിങ്ങൾക്ക് തന്നെ അതിൽ കാണാം. അതുപോലെ പാവപ്പെട്ട എത്രയോ ആളുകൾക്ക് വീട് കിട്ടാത്ത ആളുകളുണ്ട്, ഷീറ്റൊക്കെ വലിച്ച് കെട്ടിയിട്ട് ഇപ്പോഴും താമസിക്കുന്ന ആളുകളുണ്ട്. 48 കോടിയോളം രൂപ ലാപ്സായി പോയി എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തിൽ ഇത് നമ്മളെ പാപ്ലശ്ശേരി മാത്രമൊന്നുമല്ല, പാപ്ലശ്ശേരി അങ്ങ് വിട്ടാൽ പരപ്പനങ്ങാടി, ഇരുളം ആ ഭാഗത്തേക്കൊക്കെ പോയാൽ റോഡുകളുടെ അവസ്ഥ ഇതിലും മോശമാണ്. പാപ്ലശ്ശേരിത്തേനേക്കായി മോശമാണ് ബാക്കിയുള്ള വാർഡുകളിലൊക്കെ റോഡുകളുടെ അവസ്ഥ. അപ്പോൾ ഏത് സർക്കാർ ഏത് പാർട്ടിയുടെ ആളുകൾ ഭരണത്തിൽ വന്നാലും നമുക്ക് ആവശ്യം എന്താണെന്നറിയാം, നമ്മുടെ നാടിൻ്റെ പുരോഗമനമാണ്, വികസനമാണ്. അത് ചെയ്യാത്ത ഏത്, അത് മാർക്സിസ്റ്റ് പാർട്ടി ആയാലും കോൺഗ്രസ് ആയാലും ലീഗ് ആയാലും BJP ആയാലും ഏത് പാർട്ടിക്കാരായാലും നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഇപ്രാവശ്യമെങ്കിലും ഒന്ന് ചിന്തിക്കണം. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടായിരുന്നു, അതിൽ ഏതൊക്കെ നിറവേറ്റി എന്നുള്ളത് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുക. എന്നിട്ട് മാത്രമേ നിങ്ങൾ ആ സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് ചെയ്യാൻ വേണ്ടി പോകാൻ പാടുള്ളൂ. നമ്മളുടെ നാടിന് വികസനം കൊണ്ടുവരാൻ കഴിയുന്ന ആളുകൾ, അത് ഏത് പാർട്ടിക്കാരനാവട്ടെ, ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, അങ്ങനെയുള്ള ആളുകളെ മാത്രം തിരഞ്ഞെടുക്കുക. അല്ലാതെ ഒരു മെമ്പർ എന്ന നിലക്ക് ഒരാളെ നിങ്ങളങ്ങോട്ട് ആ പാർട്ടിയിൽ, നിങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടിയിലുള്ള ആ ഒരാൾക്ക് മാത്രം വോട്ട് കൊടുക്കുക, എന്നിട്ട് ആ ആളെ ജയിപ്പിച്ചങ്ങ് വിടുക. അത് കഴിഞ്ഞാൽ പിന്നെ ഗ്രൂപ്പുകളിലൊക്കെ കാണുന്നത് എന്താണെന്നറിയോ, കമ്മ്യൂണിറ്റി ഹാളുകളിൽ വെച്ചിട്ട് പിന്നെ ഈ തൊഴിലുറപ്പ് സ്ത്രീകളുടെ മീറ്റിങ്ങും സമ്മേളനങ്ങളും കാര്യങ്ങളും അങ്ങനെയുള്ള ചർച്ചകളും കാര്യങ്ങളും മാത്രമേ ശരിക്കും പറഞ്ഞൊരു പഞ്ചായത്തിൽ നടക്കുന്നുള്ളൂ. അതല്ല നമുക്ക് ആവശ്യം, നമ്മളുടെ നാടിൻ്റെ വികസനമാണ് ആവശ്യം. ഇപ്പം നിങ്ങൾ ഈ താഴെ കാണുന്ന വീഡിയോകൾ മൊത്തം നോക്കുകയാണെങ്കിൽ പാപ്ലശ്ശേരി ഭാഗത്തുള്ള റോഡുകളുടെ ഏകദേശം എല്ലാ റോഡുകളുടെയും അവസ്ഥയാണ് ഞാൻ കാണിച്ചത്. പിന്നെ എവിടെയാണ് ഈ 5 കൊല്ലം കൊണ്ട് നമുക്ക് റോഡുകൾ നന്നാക്കിയത്? ഫണ്ടില്ല എന്ന് ഒരു പഞ്ചായത്തിനും പറയാൻ കഴിയില്ലല്ലോ. ഫണ്ടില്ലാതെ പിന്നെ നമ്മൾ ഈ വീട്ടു നികുതിയും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പഞ്ചായത്ത് പിരിച്ചിട്ട് പോകുന്നില്ലേ? ഇതിനൊന്നും ഒരു കുറവും വരുന്നില്ലല്ലോ. അപ്പോൾ പഞ്ചായത്തിന് ഫണ്ട് ഉണ്ടോ ഇല്ല എന്നുള്ളതല്ല നമ്മൾ നോക്കണ്ടേ. ബാക്കിയുള്ള പഞ്ചായത്തുകളിലൊക്കെ അപ്പോൾ വികസനം നടക്കുന്നത് എങ്ങനെയാണ്? പൂതാടി പഞ്ചായത്തിന് മാത്രമാണോ ഫണ്ട് കിട്ടാത്തത്? അതല്ലല്ലോ. അപ്പോൾ നമ്മുടെ നാടിന് ഉപകാരപ്പെടുന്ന ആളുകളെ മാത്രം തിരഞ്ഞെടുക്കുക. അതിൽ നിങ്ങൾ ഒരു രാഷ്ട്രീയവും നോക്കരുത്. ആര് ഇപ്പോൾ മാർക്സിസ്റ്റ് ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ലീഗ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, ഇനി വേറെ ഏതോ പാർട്ടി ആവട്ടെ, ഏത് വ്യക്തിയായാലും ആ വ്യക്തിയെ കൊണ്ട് നമ്മുടെ നാടിന് ഉപകാരം ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ വ്യക്തികൾക്ക് വോട്ട് കൊടുക്കുക.
അപ്പോൾ ഇത്രയും കാലം നമ്മളൊക്കെ പല രാഷ്ട്രീയത്തിലും നിങ്ങളൊക്കെ വോട്ട് ചെയ്ത് രാഷ്ട്രീയക്കാർക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. അവർ പറയുന്ന ആളുകൾക്ക് മാത്രമേ നിങ്ങളുടെ വോട്ടുകൾ ചെയ്യുള്ളൂ. ആ ഒരു പ്രവണത ഇപ്രാവശ്യമെങ്കിലും മാറ്റുക. നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ഏതായാലും ഒരു പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള നിങ്ങൾ അറിയുന്ന ആളുകളായിരിക്കും. അതിൽ നിങ്ങൾക്ക് നല്ലവരാരാന്ന് തോന്നുമ്പോൾ അവരോട് പ്രത്യേകം പറഞ്ഞേക്കണം. കാരണം വോട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ 5 കൊല്ലം കൊണ്ട് നമ്മൾ അടുത്ത 5 കൊല്ലത്തിൽ നമുക്ക് എന്തെങ്കിലും വികസനം കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവരെ, അത് ഏത് പാർട്ടിയാലും വേണ്ടില്ല, അവരെ ഇനിയും തഴയുന്നുള്ളത് അവരൊന്ന് ഓർമ്മപ്പെടുത്തുന്നത് നല്ലതാണ്. പിന്നെ ജയിച്ചു വരുന്ന മെമ്പർമാരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ അർഹതപ്പെട്ടവർക്ക് വീടുകൾ കൊടുക്കണം. 70ഉം 80ഉം 1.5 ഏക്കറും സ്ഥലമുള്ള ആളുകൾക്ക് 5 സെൻറ്റ് അവരുടെ ഭാര്യയുടെ പേരിൽ എഴുതി വെച്ചാൽ നിങ്ങൾ വീട് കൊടുക്കുന്നുണ്ട്. ഇവിടെ Paplassery ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ കൊടുത്തതുണ്ട്. ഇപ്പോഴും വീട് കിട്ടാത്ത പാവങ്ങൾ എത്രയോ ഉണ്ട്. അപ്പോൾ ആ പക്ഷഭേദം അവർ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പരിപാടി ഇനി Paplasseryയിൽ എന്തായാലും ചെയ്യാൻ നമ്മൾ സമ്മതിക്കൂല. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വീഡിയോ രൂപത്തിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുള്ളത് ഞാൻ പറയുകയാണ്. ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിട്ടോ. Paplassery ടൗണിലുള്ളൊരു പൈപ്പാണിത്. ഇത് തുറന്ന് ഇങ്ങനെ തന്നെ തുറന്നു വെക്കാന്നേ ഉള്ളൂ, വെള്ളം വരില്ല ഉള്ളൂ. ഞങ്ങളുടെ Paplassery ടൗണിൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഹോട്ടലില്ല. എന്താ കാരണം എന്നറിയോ? ഇവിടെ കുടിവെള്ളമില്ല, കുടിവെള്ളം കിട്ടൂല അങ്ങാടിയിൽ. അതുകൊണ്ടാണ് ഇവിടെ ആരും ഹോട്ടൽ നടത്താത്തത്. എത്ര പാർട്ടിയുടെ എത്ര മെമ്പർമാർ നമ്മുടെ ഈ Paplasseryയിൽ വന്നു, ഒരാൾ പോലും ഈ ഒരു കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിഹാരം കണ്ടിട്ടില്ല. ഈ Paplassery ടൗണിൽ താമസിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള ഒരു പരിഹാരം നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാർ ഒന്ന് ഉത്സാഹിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഭക്ഷണം കിട്ടുന്ന ഒരു ഹോട്ടൽ ഒക്കെ നമ്മുടെ ഈ അങ്ങാടിയിലുണ്ടാവും. അതിനുള്ളൊരു സൗകര്യം പോലും ഒരു മെമ്പറും ഇന്ന് വരെ നമുക്കിവിടെ ചെയ്തു തന്നിട്ടില്ല. ഇത് വാളവേൽ ചന്തുക്കുട്ടി ചെട്ടിയാർ റോഡ്, അതായത് പടുമുട്ടി റോഡ്. ഇത് കവലമറ്റം മുസ്ലിം പള്ളീൻ്റെ അവിടുന്ന് ഉള്ളിലേക്ക് പോകുന്ന ആ റോഡാട്ടോ. ഈ റോഡ് പറ്റ പൊളിഞ്ഞ് കിടക്കുകയാണ്. ഈ റോഡിനും ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. നമ്മൾ കവലമറ്റത്ത് പാലാത്ത് കുട്ടിയച്ചേട്ടൻ്റെയൊക്കെ വീട്ടിലേക്ക് പോകുന്ന ആ റോഡാണിത്. കുറച്ച് ദൂരം വരെ ഇത് ചെയ്യാനുണ്ട്, അതൊന്നും ചെയ്യാതെ ഇങ്ങനെ കിടക്കുകയാണ്. ഇത് നമ്മളെ വട്ടത്താനി ഭാഗത്തേക്കുള്ള റോഡുകളുടെ ഒരു അവസ്ഥ ഇതാണ് കേട്ടോ. എല്ലാ ഭാഗത്തും ഇത് തന്നെ സ്ഥിതി. കോഴിക്കോട് നിന്ന് മിച്ചൂമിലേക്ക് ഇറങ്ങുന്ന റോഡാണ്. ഇതൊക്കെ കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. ഈ റോഡിൻ്റെ അവസ്ഥ ഇതൊക്കെ എന്ത് വെറും മെറ്റൽ മാത്രമുണ്ട് ഇപ്പോൾ. കോൺക്രീറ്റൊക്കെ ചെയ്ത് എങ്ങനെ പൊട്ടിപ്പോവോ? ഏറ്റവും ലോക്കൽ പണി. ഇതാണ് ഓരോ വീടിൻ്റെ അവസ്ഥ. അപേക്ഷ വെച്ചിട്ട് 4 കൊല്ലമായ വീടാണ് ഇതൊക്കെ. പ്ലാസ്റ്റിക് മേഞ്ഞിട്ടിരിക്കുന്നത്.
എല്ലാരും വന്ന് ഫോട്ടോ ഒക്കെ എടുത്തോണ്ടൊക്കെ പോക്കൊക്കെ ഉണ്ട് വരുന്നവരൊക്കെ വന്ന്.
4 വർഷമായിട്ട് അപേക്ഷ വെച്ചൊരു വീടാത്. ഇതും Paplassery തന്നെ ഉള്ളതാണ്. ഇതിലും സൗകര്യമുള്ള ആളുകൾക്കൊക്കെ വീട് അനുവദിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ആളുകൾക്കാണ് അനുവദിക്കാത്തത്. ഇത് Paplassery കള്ള് ഷാപ്പിൻ്റെ മുമ്പിലൂടെ പോകുന്ന റോഡാത്. ഇതിൻ്റെ ഒരു അവസ്ഥ നോക്ക്, എല്ലാ റോഡും ഒരുപോലെയാണ്. ഇത് Paplassery മുസ്ലിം പള്ളി റോഡാണ്, വട്ടത്താനിയിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡിൻ്റെ അവസ്ഥ അത് തന്നെ സ്ഥിതി.
ഇത് നമ്മളെ ബോട്ടിക്കടേൻ്റെ അതിലെ Paplassery പള്ളി റോട്ടിലേക്ക് ഇറങ്ങുന്ന റോഡാണ്. ഇതൊന്ന് പേച്ച് വർക്ക് ചെയ്ത് തരാൻ പറഞ്ഞിട്ടും ഇതും നടന്നിട്ടില്ല. അഴീക്കോടൻ നഗറിന് ഈ മിച്ചഭൂമിയിലൂടെ ഇറങ്ങി വരുന്ന റോഡ് അതുകൊണ്ട് ആ കാണുന്ന അവിടം വരെ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. അവിടുന്ന് ഈ ഒരു ദൂരം, ഇത് റോഡാണ്, ഈ ഒരു ദൂരം വരെ ഇടാൻ അതിനും പറ്റിയിട്ടില്ല പഞ്ചായത്തിന്. ഇത് ഇവിടെ ചെളിയായിട്ട് കിടക്കുക. ഇത് ഈ റോട്ടിൽ കാണുന്ന തൊപ്പിപ്പാറ റോട്ടിലുള്ളതാണ്. ഇതൊരു പാർട്ടിയുടെയും കൊടിയൊന്നും അല്ല കേട്ടോ. ഇത് ഈ ഒരു വളവിൽ ഭയങ്കര അപകടമാണ്. കാരണം ഇതുകൊണ്ട് ഈ ഒരു കുഴിയായിട്ട് കിടക്കുന്ന ഇവിടെ ശരിക്കും ഒരു കനാലിൻ്റെ ആവശ്യമുണ്ട്. പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡൻറ്റും ഒക്കെ പോകുന്ന അവരുടെ വീട്ടിലേക്ക് പോകുന്ന റോഡിൻ്റെ സൈഡാണിത്. റോഡൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വാർഡിലെ റോഡുകളുടെ ഒരു അവസ്ഥയാണ്. ഈ ഒരു കൊടിമരം ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേയായി. ഇതിനൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മളെ വട്ടക്കാവ് പാലത്തിൻ്റെ അടുത്തുള്ളതാണ്, വട്ടക്കാവ് റോഡാണിത്. ഇതും നമ്മുടെ ഈ ഒരു പഞ്ചായത്ത് പെട്ട തന്നെയാണ്. നമ്മുടെ പുതിയ വാർഡിൽ പെട്ടതാണ് ഇതൊക്കെ. ഇത് കണ്ടോ, ഈ വീടൊക്കെ എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ട് കുറേയായി, ഇവർക്കൊന്നും ഇതുവരെയും വീട് കിട്ടിയിട്ടില്ല. കൂടുതൽ സ്ഥലമുള്ള ആളുകൾ അവർക്ക് 5 സെൻറ്റ് സ്ഥലം ഭാര്യൻ്റെ പേരിൽ എഴുതി കൊടുത്താൽ അപ്പം വീട് കൊടുക്കും. അല്ലാത്ത ആളുകൾക്കൊന്നും അത് അവകാശപ്പെട്ടതല്ല. ഇതൊക്കെയാണ് നമ്മുടെ പഞ്ചായത്തിലുള്ള പ്രവർത്തനങ്ങൾ. ഇത് നമ്മുടെ കോളേരിയിൽ നിന്ന് തൊപ്പിപ്പാറ വഴിക്ക് പോകുമ്പോഴുള്ള ഒരു കലുങ്കാണ്. ഏറ്റവും അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഒരു കലുങ്കാണിത്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിലെ ബൈക്കും കൊണ്ടൊക്കെ പോകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ സൈഡൊക്കെ ഇടിഞ്ഞു പോയിട്ട് ഭയങ്കര ഒരു ഡേഞ്ചർ അവസ്ഥയിൽ നിൽക്കുന്നൊരു സാധനം അത്. വെള്ളം വന്നിട്ട് ഇതിനും ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇതുണ്ട്, ഈ ഒരു ഭാഗമൊക്കെ ഫുള്ള് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലം. ഇതൊക്കെ ഇവിടെ താന്നു പോയി. ഈ ഒരു ഭാഗമൊക്കെ ഇടിഞ്ഞ് വീഴാനായ ഒരു കണ്ടീഷനിലാണ്. അത് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണും. ഇതുണ്ടോ, ഇതിൻ്റെ ഈ സൈഡൊക്കെ